Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് പീഡനം, നാൽപ്പത്തി അഞ്ചു വയസ്സുകാരിക്ക് തൊണ്ണൂറ്റഞ്ച് വർഷം തടവ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച കേസിൽ ശിക്ഷ വിധിച്ച് കോടതി. സ്ത്രീക്ക് തൊണ്ണൂറ്റഞ്ച് വർഷം തടവിന് നാദാപുരം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചു. കേസിലെ ഒന്നാം പ്രതി വാണിമേൽ നെടുമ്പറമ്പ് തയ്യുള്ളതിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള അനിൽ, രണ്ടാം പ്രതി ഏറ്റുമാനൂർ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള എം ദാസ്, മൂന്നാം പ്രതി മണ്ണാർക്കാട് സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ചങ്ങിലേരി വസന്ത എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. ബുധനാഴ്ചത്തെ വിധിയിൽ അനിലിന് നാൽപ്പത് വർഷം തടവും അറുപതിനായിരം രൂപ പിഴയും ദാസിന് ആറുമാസം തടവും അയ്യായിരം രൂപ പിഴയും വസന്തയ്ക്ക് ഇരുപതര വർഷം തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയടക്കാനുമാണ് കോടതി വിധിച്ചത്. ഇതോടെ വസന്തയ്ക്കുള്ള ആകെ തടവ് ശിക്ഷ തൊണ്ണൂറ്റഞ്ച് വർഷമായി. എന്നാൽ ആദ്യത്തെ എഴുപത്തഞ്ച് വർഷം എന്നത് ഒന്നിച്ച് ഇരുപത് വർഷം അനുഭവിച്ചാൽ മതി. ഇന്നത്തെ വിധിയിലെ ഇരുപത് വർഷം കൂടിയാവുമ്പോൾ നാൽപ്പത് വർഷം വസന്ത ജയിലിൽ കഴിയണം. ലൈംഗിക പീഡനം, പീഡനത്തിന് ഒത്താശ ചെയ്തു നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് വസന്തയ്ക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. പീഡന വിവരം അറിഞ്ഞിട്ടും മറച്ചുവെച്ചതിനാണ് ദാസിനെ ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അനിലും വസന്തയും പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കി വരികയായിരുന്നു. നേരത്തെ ഈ കേസിൽ വസന്തയ്ക്ക് കോടതി എഴുപത്തഞ്ച് വർഷം കഠിന തടവും തൊണ്ണൂറായിരം രൂപ പിഴയും വിധിച്ചിരുന്നു. വസന്ത ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിലാണ്. ദാസിന് ആറുമാസം തടവ് ശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും ഇയാൾ ജാമ്യത്തിലിറങ്ങി. തുടർന്ന് അനിലിനെ പ്രതി ചേർത്ത ശേഷം നടത്തിയ വിചാരണയിലാണ് ബുധനാഴ്ച കോടതി വിധി പറഞ്ഞത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.